എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളൊരു 60ഓ 70ഓ 80 വയസ്സ് വരെയാണ് എന്നുണ്ടെങ്കിലും ഹെൽത്തി ആയിട്ട് കിഡ്നി എങ്ങനെയൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതും എന്തെല്ലാം ഭക്ഷണങ്ങളാണ് ഒരു ഹെൽത്തി കിഡ്നിക്ക് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളതും അതുപോലെ തന്നെ ഭക്ഷണത്തിൽ കിഡ്നി അസുഖം ഉള്ള ആൾക്കാർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ doctor Shreya S Madhavan, senior consultant, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, ബീൻ ഷേപ്പിലുള്ള നമ്മുടെ നട്ടെല്ലിന്റെ രണ്ട് ഭാഗത്തുമായിട്ട് ബീൻ ഷേപ്പിലിരിക്കുന്ന രണ്ട് അവയവങ്ങളാണ് കിഡ്നീസ്. രണ്ടെണ്ണമാണ് ഉള്ളത്. ഒരുപാട് പേര് ഇന്ന് നമ്മൾ ഡയാലിസിസുമായിട്ട് ഫേസ് ചെയ്യുന്ന, യങ് ഏജിൽ തന്നെ ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് പേരെ നമ്മൾ കൺമുന്നിൽ കാണാറുണ്ട്. അതിനൊക്കെ വേണ്ടി അവർ ചെലവാക്കുന്ന പണവും വളരെ കൂടുതലാണ്. എന്നാൽ പലപ്പോഴും അശ്രദ്ധമായിട്ടുള്ള ജീവിതശൈലി ഇത്തരത്തിൽ കിഡ്നി അസുഖങ്ങൾക്ക് പെട്ടെന്ന് നയിക്കാറുണ്ട്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ, അമിതമായിട്ടുള്ള പുകവലി, മദ്യപാനം, അല്ലെങ്കിൽ അമിതമായിട്ട് പഞ്ചസാരയുടെ ഉപയോഗം, ഉപ്പിൻ്റെ ഉപയോഗം, ഇതൊക്കെ പലപ്പോഴും കിഡ്നിക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറാറുണ്ട്. ഇതായിരിക്കാം പലപ്പോഴും നയിക്കാറുള്ളതും. ചിലർക്ക് ഹെറിഡിറ്ററിക്ക് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അക്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ക്രിയാറ്റിൻ്റെ അളവ് കൂടുകയും അതുപോലെ തന്നെ കിഡ്നി ബുദ്ധിമുട്ടിലാവാറുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കിഡ്നിയെ സംരക്ഷിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ബ്ലഡിലുള്ള ഷുഗറിൻ്റെ അളവ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് പലപ്പോഴും നമ്മുടെ രക്തത്തിൽ ഉണ്ടാവുന്ന ഷുഗർ പലപ്പോഴും അബ്സോർബ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ യഥാവിധി പ്രവർത്തിക്കുന്നില്ല, പ്രവർത്തനം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും ഇത് ബ്ലഡ് അരിച്ചെടുക്കുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ടായി മാറുകയും ഇത് പലപ്പോഴും കിഡ്നിയുടെ പ്രവർത്തനത്തെ താറുമാറാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഡയബറ്റിക് ഉള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഷുഗറിൻ്റെ അളവ് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകേണ്ടത് കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ കിഡ്നിക്ക് ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി രണ്ടാമതായിട്ട് ബ്ലഡ് പ്രഷർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കാരണം ഇതും പലപ്പോഴും കിഡ്നി അസുഖങ്ങളിലോട്ട് നയിക്കാറുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് അമിതമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള പെയിൻ കില്ലേഴ്സിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ മരുന്നുകളുടെ ഉപയോഗവും പലപ്പോഴും കിഡ്നി അസുഖത്തിലോട്ട് നയിക്കാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ കിഡ്നി എന്ന് പറയുന്നത് ഒരു അരിപ്പ പോലെയാണ്. ബ്ലഡ് അത് വഴി കടന്നു പോകുമ്പോൾ അതിൽ ബ്ലഡിൽ ആവശ്യമായിട്ടും അനാവശ്യമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചെടുക്കുന്നതൊക്കെ കിഡ്നിയാണ്. അല്ലെങ്കിൽ അതിൽ ആവശ്യമില്ലാത്ത പ്രൊഡക്റ്റ് നമ്മൾ പുറത്ത് കളയുന്നതൊക്കെ കിഡ്നിയാണ്.
ഇത്തരത്തിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ചെല്ലുകയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാവുകയോ ചെയ്യുമ്പോഴാണ് പലപ്പോഴും കിഡ്നിക്ക് ബുദ്ധിമുട്ട് ആവാറുള്ളത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ കോമൺ ആയിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പലപ്പോഴും നമ്മൾ അരിപ്പ, നമ്മുടെ ചായ ഉണ്ടാക്കുന്ന അരിപ്പകൾ തന്നെ, ചായക്ക് ഉപയോഗിക്കുന്ന അരിപ്പകൾ തന്നെ കുറേ കാലം കഴിയുമ്പോൾ അത് അടഞ്ഞ് അല്ലെങ്കിൽ സുഷിരങ്ങളുടെ എണ്ണം കൂടുകയും ഓട്ടകളുടെ എണ്ണം കൂടുകയും അത് കേടാവുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കിഡ്നിക്കും കൂടുതൽ ഓവർലോഡ് കൊടുക്കുന്നത് വഴി അല്ലെങ്കിൽ ഓവർ ബുദ്ധിമുട്ട് സ്ട്രെസ് ആക്കുന്നത് വഴി പലപ്പോഴും ഇതിലുള്ള ചെറിയ ചെറിയ ഹോളുകൾക്ക് വലിപ്പം കൂടുകയോ മറ്റോ ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിൽ കിഡ്നി അസുഖങ്ങളിലോട്ട് നയിക്കാറുള്ളത്. അതിനുവേണ്ടി നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാവുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ വെള്ളം കുടിക്കുന്നത് വഴി ഈ മിനറൽസിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ധാതുക്കളുടെയും ഒക്കെ വീര്യം കുറയുകയും കോൺസെൻട്രേഷൻ കുറയുകയും കുറച്ചും കൂടെ അത് ഹൈഡ്രേറ്റഡ് ആയിരിക്കുന്നത് വഴി, നമ്മുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്നത് വഴി കിഡ്നിയുടെ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പുകവലി. മാക്സിമം പുകവലി ഒഴിവാക്കുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ വീട്ടിൽ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയുക പുകവലിക്കരുത്, അല്ലെങ്കിൽ പുകവലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈവൻ പാസീവ് സ്മോക്കിംഗ് വരെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒന്നാണ്. ഇത്തരത്തിൽ പുകവലിയുടെ ഉപയോഗമുണ്ടെന്നുണ്ടെങ്കിലും കിഡ്നി ബുദ്ധിമുട്ടുകൾ കൂടാനുള്ള സാഹചര്യം ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒബേസിറ്റി അല്ലെങ്കിൽ ഈ അര ഭാഗത്ത് ഉണ്ടാകുന്ന വെയിറ്റ്, ഓവർ വെയിറ്റ്, അരക്കെട്ടിലുണ്ടാകുന്ന വണ്ണം, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ജനറലായിട്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു 30+ 40+ ഒക്കെ ആയി കഴിഞ്ഞാൽ റെഗുലറായിട്ടൊന്ന് BP check ചെയ്യുക, അതുപോലെ തന്നെ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യുക. വെയിറ്റ് ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വാട്ടർ ഇൻടേക്ക്, അതുപോലെ നമ്മുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സ്മോക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിഡ്നിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ എപ്പോഴൊക്കെയാണ്, എന്തൊക്കെ ലക്ഷണങ്ങളാണ് കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ വൃക്കകൾക്ക് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ തകരാറായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും കാലിന്, രണ്ട് കാലിനും ഉണ്ടാകുന്ന നീര് വരുന്നത് അല്ലെങ്കിൽ മുഖത്തൊക്കെ ഒരു നീർക്കെട്ട് പോലെ കാണപ്പെടുന്നത് പലപ്പോഴും കിഡ്നിയുടെ ബുദ്ധിമുട്ടുകളുടെ ഒരു ഇനീഷ്യൽ സ്റ്റേജോ അല്ലെങ്കിൽ ചിലർക്ക് ലക്ഷണങ്ങൾ പലർക്കും പല പോലെയാണ് പ്രസന്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തരത്തിൽ നീർക്കെട്ട് ബോഡിയിലെ പല ഭാഗങ്ങളിലും വരികയാണെന്നുണ്ടെങ്കിൽ കിഡ്നി ഫെയിലിയറിലോട്ട് അല്ലെങ്കിൽ കിഡ്നിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഇത്തരത്തിലൊക്കെയുള്ള ലക്ഷണങ്ങൾ, അതുപോലെ യൂറിൻ ഔട്ട്പുട്ട്, മൂത്രത്തിനുണ്ടാകുന്ന ഔട്ട്പുട്ടിലുണ്ടാകുന്ന ചേഞ്ചസ് കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ മൂത്രത്തിനുണ്ടാകുന്ന കളർ ചേഞ്ചുകൾ ഒക്കെ കിഡ്നി അസുഖങ്ങളിലോട്ട് കാരണമാക്കാറുണ്ട്. അപ്പോൾ ഇത്തരം അസുഖങ്ങൾ അല്ലെങ്കിൽ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കണക്കിലെടുത്തിട്ട് എന്താണെന്നുള്ളത് നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊസീഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി മറ്റൊന്ന് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കിഡ്നിക്ക് കൂടുതൽ സ്ട്രെസ് കൊടുക്കാത്ത രീതിയിലുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് നമ്മൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയായിരിക്കും നന്നായിരിക്കുക എന്നുള്ളതും കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ഫുഡ് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നത് വെജിറ്റബിൾ കോളിഫ്ലവർ ആണ്. കോളിഫ്ലവർ നന്നായിട്ട് നമുക്കറിയുന്ന പോലെ തന്നെ ഫൈബർ റിച്ച് ആണ്. ഇതിൽ കുറഞ്ഞ അളവിൽ പൊട്ടാസ്യം, അതുപോലെ തന്നെ സോഡിയം, ഫോസ്ഫറസ് ഇതൊക്കെ അടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കിഡ്നിയുടെ ഹെൽത്ത് അല്ലെങ്കിൽ റീനൽ ഡയറ്റ് ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ കോളിഫ്ലവർ കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫൈബർ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡയറ്റ് കാര്യങ്ങൾ, ഡൈജഷൻ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്യും. ഇനി രണ്ടാമതായിട്ട് പറയുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂബെറീസ് ആണ്. ബ്ലൂബെറീസിലും കുറഞ്ഞ അളവിൽ മാത്രമാണ് സോഡിയം, പൊട്ടാസ്യം, ഫോസ്ഫറസ് പോലെയുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലൂബെറീസ് കഴിക്കുന്നത് കൊണ്ട് കിഡ്നിയുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടും നല്ലൊരു ഫ്രൂട്ട് കൂടിയാണ്. ഇനി മൂന്നാമതായിട്ടുള്ള ഫ്രൂട്ട് നമ്മളെ റെഡ് ഗ്രേപ്സ്, അതായത് ചുവന്ന മുന്തിരിയാണ്. അപ്പോൾ ചുവന്ന മുന്തിരി നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ധാരാളം ഫ്ലേവനോയിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കിഡ്നിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറഞ്ഞ അളവിലാണ് സോഡിയവും പൊട്ടാസ്യം, ഫോസ്ഫറസ് പോലെയുള്ള കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ളത്. ഈ റെഡ് ഗ്രേപ്സിൽ അടങ്ങിയിട്ടുള്ള റെസ്വെറട്രോൾ എന്ന് പറയുന്ന ഒരു ഫ്ലേവനോയിഡ്സ് നമ്മുടെ ഹാർട്ടിൻ്റെ ഒക്കെ ഫങ്ഷന് വളരെ നല്ലതായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഇപ്പം വേനൽക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ്, മുന്തിരിയൊക്കെ പോലെയുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് വഴി ഒന്ന് നമ്മുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ കൂടെ സഹായിക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് നമ്മൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് ക്യാബേജ്. ക്യാബേജും ഇതിൽ ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ലോ എമൗണ്ടിൽ സോഡിയം, പൊട്ടാസ്യം, അതുപോലെ തന്നെ ഫോസ്ഫറസ് ഒക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതും കിഡ്നി സംബന്ധമായിട്ട് കഴിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ കിഡ്നിയുടെ ഹെൽത്ത് എന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഫുഡ് ഐറ്റം കൂടിയാണ്. പിന്നെ വെളുത്തുള്ളി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ല ഒന്നാണ്. കാരണം ഇതിൽ കൂടുതൽ മഗ്നീഷ്യം, വൈറ്റമിൻ B6 ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഫുഡാണ് ഗാർലിക്. ഇത് ഡെയിലി ഒരുപാട് കഴിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് വഴി ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയും കൂടി ഉണ്ട് ഗാർലിക്കിന്. അപ്പോൾ ഇത് ഇത്തരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റൊരു ഫുഡ് ഐറ്റം കൂടിയാണ് ഗാർലിക്. പിന്നെ മറ്റൊന്ന് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് olive oil. Olive oil completely phosphorus free ആയിട്ടുള്ള ഒരു ഫുഡ് കണ്ടന്റ് ആണ് ഒലീവ് ഓയിൽ. അതുപോലെ തന്നെ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും, സോഡിയം 0.3 മില്ലിഗ്രാം മാത്രമേ ഉള്ളൂ സോഡിയം ഒലീവ് ഓയിലുള്ളത്. അതുപോലെ തന്നെയാണ് 0.1 മില്ലിഗ്രാം മാത്രമാണ് പൊട്ടാസ്യം ഒലീവ് ഓയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ ബോഡിക്ക് ഹെൽത്തി ഫാറ്റാണ് കിട്ടാൻ പോകുന്നത്. മറ്റേ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് അൺഹെൽത്തി ഫാറ്റ് എത്തുന്നു എന്നുള്ളൊരു പേടി വേണ്ട. ഇത് നമ്മുടെ ഹാർട്ടിൻ്റെയും അതുപോലെ തന്നെ ലിവറിൻ്റെയും എല്ലാ ഫങ്ഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ ഉൾപ്പെടുത്തുന്നത് വഴി കിഡ്നിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഉള്ളി ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷെ ഉള്ളിയിൽ കുറച്ചധികം സോഡിയം അതുപോലെ തന്നെ പൊട്ടാസ്യം കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡയറ്ററി റെസ്ട്രിക്ഷൻ, റീനൽ ഡയറ്റ് അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാർക്ക് പ്രത്യേക ഡയറ്റ് ചാർട്ടൊക്കെ ഡോക്ടേഴ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഒരു നിശ്ചിത അളവിൽ മാത്രമായിരിക്കും ഉള്ളി ഉൾപ്പെടുത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ചിലർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനും പറയാറുണ്ട്. പക്ഷേ ജനറലി ഉള്ളിയൊക്കെ കഴിക്കുന്നത് വഴി ഒരുപാട് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉള്ളിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഉള്ളിയിൽ ധാരാളം പ്രീബയോട്ടിക് ഫൈബേഴ്സ് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗട്ടിലുള്ള ബാക്ടീരിയയുടെ ഫുഡായിട്ടുള്ള പ്രീബയോട്ടിക് കാര്യങ്ങളും ഉള്ളിയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു നിശ്ചിത അളവിലൊക്കെ കഴിക്കുന്നതും കിഡ്നിയുടെ ഫങ്ഷന് വളരെ നല്ലതായിട്ടുള്ള ഒന്നാണ്. പിന്നെ മറ്റൊന്നാണ് അരുഗുള എന്ന് പറയുന്ന, അരഗുള എന്നൊക്കെയാണ് നമ്മൾ മലയാളത്തിൽ പറയുക. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ അത്ര കോമൺ ആയിട്ടുള്ളതല്ല. ഒരു ക്യാബേജ് അതുപോലെ തന്നെ കോളിഫ്ലവറിൻ്റെ ഒക്കെ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരു ഭക്ഷണമാണ്, വെജിറ്റബിൾ ആണ്. ഇത് നമ്മുടെ കിഡ്നിയുടെ ഹെൽത്ത് അല്ലെങ്കിൽ കിഡ്നി, പക്ഷെ അതിൽ സോഡിയം പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ കിഡ്നിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. കാരണം ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ BP ഒക്കെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വെജിറ്റബിൾ ഐറ്റം കൂടിയാണ്. അതുപോലെ തന്നെയാണ് ബെൽ പെപ്പർ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ക്യാപ്സിക്കം. ക്യാപ്സിക്കം കഴിക്കുന്നത് നോർമലായിട്ട് കഴിക്കുന്നത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കിഡ്നി സംബന്ധമായിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അതിൽ സോഡിയം പൊട്ടാസ്യത്തിനൊക്കെ അളവ് കുറച്ച് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ഡയറ്റീഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ എന്നുള്ളത് അന്വേഷിച്ചിട്ട് മാത്രം ഉപയോഗിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ജനറൽ ആയിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ബെൽ പെപ്പർ കഴിക്കുന്നത് കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മുടെ കിഡ്നിയുടെ ഹെൽത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന മറ്റൊരു വെജിറ്റബിൾ കൂടിയാണ്. പിന്നെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് പൈനാപ്പിൾ. പൈനാപ്പിളിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉള്ളതാണ്. ഇതിലും കുറഞ്ഞൊരു എമൗണ്ടിൽ സോഡിയം പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് ജനറലായിട്ട് വേറെ കുഴപ്പമൊന്നും ഇല്ലാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ പൈനാപ്പിളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഞാൻ പറഞ്ഞ ജനറലായിട്ട് നമുക്ക് ഭക്ഷണം അല്ലെങ്കിൽ കിഡ്നിയുടെ ഫങ്ഷനിങ് ഒക്കെ ഒന്ന് പ്രോപ്പറായിട്ട് നടക്കാനും ഹെൽത്തി ആയിട്ട് നമ്മുടെ കിഡ്നീനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും സഹായിക്കുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ്. ഇത് ഇപ്പോൾ ഒരു ഡയാലിസിസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ക്രിയാറ്റിനൊക്കെ കൂടുതലായിട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രോപ്പറായിട്ടൊരു റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യന്റെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെയോ സഹായത്തോടു കൂടി മാത്രം ഭക്ഷണത്തിലും അതുപോലെ തന്നെ വെള്ളത്തിന്റെ അളവ് റെഗുലേഷൻ പൊതുവെ ഉണ്ടാവാറുണ്ടല്ലോ, അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കുക. ഞാൻ ഇത് ജനറലായിട്ടുള്ള ഒരു ഡയറ്റ് ചാർട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും അതുപോലെ തന്നെ കുറഞ്ഞ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യുക, പ്രോപ്പറായിട്ട് നമ്മുടെ BP ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഷുഗറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മൾ ജീവിക്കുന്ന കാലത്തോളം കിഡ്നിയുടെയൊക്കെ ഹെൽത്ത് നമുക്ക് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. നമുക്കിവിടെ ഹോമിയോപ്പതിയിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോ വ്യക്തിയുടെയും ലക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻറ്റിന്റെ സഹായത്തോടു കൂടി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടിയായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോ പേഷ്യൻറ്റിനും ഇൻഡിവിജ്വലൈസേഷൻ വഴി മെഡിസിൻസ് കൊടുക്കുകയും അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് റിക്കവറി കാര്യങ്ങളും കിട്ടുകയും ചെയ്യാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Shreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.